മജ്ലിസിലേക്ക്
സഹോദരന്റെ വാക്കുകൊണ്ടാണ്. അതുകൊണ്ട് നൂറേ ഹബീബ് തങ്ങളുടെ നേതൃത്വത്തിൽ 20 പെൺകുട്ടികളുടെ വിവാഹം ഈ വേദിയിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോ അതിലേക്ക് പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ട അഞ്ചാളുകളെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഈ കുടുംബത്തോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അഹ്ലുൽ ബൈത്താണ് എന്ന പ്രത്യേകതയും അതുപോലെ തന്നെ ഏറെ മഹത്വമുള്ള സ്വലാത്തുൽ ഫാത്തിഹിന്റെ വലിയ മജ്ലിസുകളുമാണ് ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് ജനങ്ങളുടെ ഇടയിൽ ഇത്രയേറെ സ്വീകാര്യത നൽകിയത്. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ചുകൊണ്ട് ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്ന് രാവിലെ പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ ഈ മജ്ലിസിലേക്ക് വന്ന ആളുകളുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഈ മജ്ലിസിലേക്ക് എത്താൻ കഴിയാതെ നാഷണൽ ഹൈവേയിൽ ബ്ലോക്കായി അവിടെ തിരക്കിൽപ്പെട്ട് കഴിയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വാളണ്ടിയർമാരോട് സൂചിപ്പിക്കും, ഓരോ മുഅ്മിനീങ്ങളും ഓരോ മുഅ്മിനാത്തുകളും അവർ സ്വയം വാളണ്ടിയർമാരായി ഈ പരിപാടിയോട് സഹകരിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ വിശേഷ
അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ, മഹേഷ് കാവ്യ ഇവരുടെ വിവാഹ പേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ ഒക്കെ മനസ്സിലിടം നേടിയ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സംഘടിപ്പിക്കുന്ന സമൂഹ വിവാഹ ചടങ്ങിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കണ്ണനൂർ സ്വദേശിയായ മഹേഷ് കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന വളരെ സുന്ദരമായ ഒരു മുഹൂർത്തത്തിലാണ്. അതിന് സാക്ഷിയാകാൻ പ്രിയപ്പെട്ട പാലക്കാടിന്റെ MP Shri VK Sreekandan sir, Sayyid Hamid Attakoya Thangal, Thachanattukara ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ KPM Saleem master അവർ, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലെ പ്രഗത്ഭരായ നിരവധി വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട വിനോദേട്ടൻ, വാർഡ് മെമ്പർ കൂടിയായ വിനോദേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഷാഹിദ് തങ്ങൾ, മുസ്തഫ തങ്ങൾ, ഷഹീൻ തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സയ്യിദന്മാര്, സാദാത്യങ്ങള്, നാടിന്റെ സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ രംഗത്തുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വേദിയിലെത്തിക്കഴിഞ്ഞു. ചടങ്ങ് ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു സഹോദരിയുടെ ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടുകിട്ടുന്നവർ ദയവ് ചെയ്ത് ഇവിടെ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ആ സഹോദരി വലിയ വിഷമത്തിലാണ്. ആ ബാഗ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതാർക്ക് കിട്ടിയതുണ്ടെങ്കിലും ഇവിടെ തന്നെ കൊടുത്ത് ഏൽപ്പിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ഇൻഷാ അല്ലാഹ് ഇവർക്കുള്ള സ്വർണം നൂറെ ഹബീബിന്റെ മുത്തുമണികൾ സമ്മാനിച്ച സ്വർണം ഈ മക്കൾക്ക് നിങ്ങളാണ് ഇതിന്റെ ഭാഗം. നിങ്ങളാണ്, നിങ്ങൾ പോണ സ്വർഗത്തിൽ നമ്മളെ കൊണ്ടുപോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്നു മക്കൾക്ക് ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ കുട്ടികള് പാവപ്പെട്ട മക്കളല്ലോ, ഓരെന്നെ എനിക്ക് സ്വർണം തന്നപ്പോൾ സ്റ്റേജിൽ കൊടുക്കുകയാണ്. ആരും പാവങ്ങളായി കാണില്ല കേട്ടോ. ഇവര് പാവങ്ങളൊന്നല്ല, ഇവര് മുതലാളിമാരാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി ഇന്നലെ ഞാൻ സ്വർണം ഒരു പൊന്നുമോൾക്ക് സമ്മാനിച്ചപ്പോ ഒരു അമ്മ കരഞ്ഞു. അമ്മയുടെ സദസ്സിൽ ഇന്നലെ ഞാൻ ഒരു പൊന്നുമോൾക്ക് സ്വർണം കാണിച്ചു കൊടുത്തപ്പോ ഒരു അമ്മ കരഞ്ഞു, സന്തോഷം കൊണ്ടാട്ടോ. ഇൻഷാ അല്ലാഹ് ഈ മക്കള് പാവങ്ങളല്ല, നിങ്ങളൊക്കെ സമ്മതത്തോടെ നിങ്ങളെ മുതലാത് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്. ഖാലിഖായ പടച്ചറബ് അവരുടെ രോഗം എല്ലാ രോഗവും അള്ളാഹു ശിഫായി കൊടുക്കട്ടെ. ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അള്ളാഹു കാലിലും കയ്യിലും അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. വേഗം നമ്മൾ താലി കൊടുക്കുക. അത് കഴിഞ്ഞ് നിക്കാഹാണ്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടി സലാത്തുൽ ഫാത്തിഹ തുടങ്ങും. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് പൈസ ഒരുപാട് ആളുകൾ കൊണ്ടു തരുന്നുണ്ട്. ബുദ്ധിമുട്ടിട്ട് ആരും പൈസ തരില്ല. ഇൻഷാ അല്ലാഹ് ആവശ്യത്തിന് കൂടുതൽ പൈസ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും ഒരുപാട് ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ, എന്താ പേര്? മഹേഷ്. മഹേഷ് നിങ്ങളെ പിന്നെ കാവ്യ. ഓർക്ക് ഓലെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഓർക്കുള്ള സ്വർണം കാണണോ? സ്വർണം കാണണോ? വേണ്ട.
പ്രിയപ്പെട്ട കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിയായ കാവ്യ ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്.
അമ്മ ഞങ്ങളുടെ അമ്മയാണ്.
ശാന്തിമാരായി പ്രിയപ്പെട്ട രാഘവേന്ദ്ര ഭട്ട്, മുകുന്ദൻ, വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രിയപ്പെട്ട സയ്യിദ് അവർകൾ താലി കൈമാറുന്നു. വലിയ മനോഹരമായ ഒരു ചടങ്ങാണ് നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലേക്ക് പുതുതായി എഴുതി ചേർക്കപ്പെടുന്നത്.
ഞാൻ നിന്ന്
അവർ കുറച്ചും കൂടി ഇങ്ങോട്ട് നിന്നാലേ, ഇവര് കുറച്ച് മുന്നേ കൂടെ നിന്നാലേ കാണാം. ആ എന്റേതാണ് പക്ക പ്രേം കേട്ടോ. വെറുതെ കറക്റ്റ് പോയിന്റ് ക്ലിയർ ചെയ്യും.
മൈക്ക് തരും, മൈക്ക് സാർ.
പുര.
മാനേനാവതീമഹി കണ്ഠേ ഭദ്രാണി സുഭഗേ ത്വമേവ ശരദശതം.
ഇതാരൊന്നും മിണ്ടാത്തേ.
ചൊല്ലിക്കോ ചൊല്ലിക്കോ ചൊല്ലിക്കോ, നിങ്ങൾ ചൊല്ലിക്കോ.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീഃ പതീതീം ദീപം സ്മരാമി.
മഹേഷ് കാവ്യ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുകയാണ്. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളായ പതിനായിരക്കണക്കിന് വരുന്ന നൂറേ ഹബീബെ കുടുംബങ്ങളുടെ സഹായത്തോടു കൂടി സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ കുടുംബത്തിന് കൈമാറുന്ന സ്വർണം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ ആ ദമ്പതികൾക്ക് കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ മംഗളങ്ങളും ആ ദമ്പതികൾക്ക് അർപ്പിക്കുന്നു.
ആ മക്കൾക്കുള്ള സ്വർണം കണ്ടങ്ങള്
ആദ്യമായി നമ്മുടെ ഈ വേദിയിൽ വെച്ച് കല്യാണം നിർവഹിച്ച കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണം പതിനായിരക്കണക്കായ നൂറേ ഹബീബയുടെ കുടുംബങ്ങൾ വഴി തങ്ങളുടെ കൈകളിലേക്ക് എത്തി തങ്ങൾ അത് അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് അതിന്റെ നവ ദമ്പതികൾക്ക് കൈമാറുന്ന
നിങ്ങള് പാവപ്പെട്ട മക്കളല്ലോ.
അവരെ സെന്ററിലേക്ക് നിർത്താൻ പറ്റുമോ? ഒന്നുകൂടി എല്ലാവരും സെന്ററിലേക്ക് എത്തുമോ? പക്ഷെ ഇങ്ങോട്ട് നിന്നാല് മണവാളനും കൂടി
ഒരു സ്മൈൽ ഉണ്ടായിക്കോട്ടെ.
ഇവർക്കുള്ള
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത താലികെട്ടിന് വേണ്ടി അടുത്ത ദമ്പതികൾ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് നൽകിയ കൂപ്പണുകളുമായി ആ ഓഡിറ്റോറിയത്തിൽ എത്തിയാൽ ഭക്ഷണം കഴിക്കാവുന്നതാണ് എന്ന് അറിയിക്കുകയാണ്. എല്ലാവരും അടുത്തിൽ പാലോട് ഖദീജ എന്ന ഒരു സഹോദരിയെ കാത്ത് ഒപ്പമുള്ള ആളുകൾ നമ്മുടെ വെള്ള വണ്ടിയുടെ അടുത്ത് കാത്തു നിൽക്കുന്നുണ്ട് എന്നറിയിച്ചിട്ടുണ്ട്. അവരെ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. പാലോട് ഖദീജ പൂന്തോട്ടത്തിൽ.
എല്ലാവരും
കൊല്ലങ്കോട് മടത്തിൽകുളം പുല്ലാണിക്കോട് അനീഷ് എന്ന സഹോദരന്റെ വിവാഹമാണ്. അവരുടെ വധുവായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് കല്ലടിക്കോട് ദിവ്യ എന്ന സഹോദരിയും അവർ തമ്മിലുള്ള പവിത്രമായ ആ ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്ന താലികെട്ട് ചടങ്ങിലേക്ക് ഈ വേദി പ്രവേശിക്കുകയാണ്.
മണവാളം ഇങ്ങോട്ട് നോക്കേണ്ടതാണ്, അനീഷ് ഇങ്ങോട്ട് നോക്കേണ്ടതാണ്. ആ ഓക്കെ ഓക്കെ. കൈയ്യട്ട് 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 കൈയ്യട്ട്.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീഃ പതീതീം ദീപം സ്മരാമി.
धातारो पार्वती परमेश्वरो गणेश वन्दे
ഡ്രൈവർ
നിക്കാഹിന് എയർപോർട്ട്
താലികെട്ടിൽ കൊണ്ട് ഓഡിറ്റോറിയത്തിലെത്തിയാൽ ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യമുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നൂറേ ഹബീബെ കുടുംബങ്ങളുടെ സഹകരണത്തോടു കൂടി, തന്റെ കൂടപ്പിറപ്പികളുടെ സഹകരണത്തോടു കൂടി പതിനായിരക്കണക്കിന് കേരളത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന, ഇന്ന് പല കാരണങ്ങളാലും ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ വന്ന ലക്ഷക്കണക്കായിട്ടുള്ള മുഹിബ്ബീങ്ങളുടെ ഒക്കെ സഹകരണത്തോടു കൂടി പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ സംഘടിപ്പിച്ച ഈ 20 സമൂഹ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ വെച്ച് താലി ചാർത്തിയ അനീഷ്, അതുപോലെ തന്നെ ദിവ്യ, ഇവർ സ്വർണം ഈ വേദിച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ കൈമാറുകയാണ്.
തുറക്കാൻ പറ, തുറക്കാൻ പറ. കൈ കടിയുണ്ട്.
നിങ്ങൾ പാവപ്പെട്ട മക്കളല്ല കേട്ടോ, തണുപ്പുള്ള മക്കളാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്കൊരു സമ്മാനം നമ്മൾ തരാന്ന് മാത്രമേ ഉള്ളൂ.
തങ്ങൾ കൂടി ആ ഫ്രെയിം ഉണ്ടായി ഉഷാറേ.
പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്. രണ്ടാമതായി ഇവിടെ വന്ന് താലികെട്ട് നിർവഹിച്ച കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള അനീഷ്, അതുപോലെ തന്നെ കല്ലരിക്കോട് സ്വദേശിനിയായിട്ടുള്ള ദിവ്യ, ഇവർക്കുള്ള സ്വർണ്ണാഭരണമാണ് പ്രിയപ്പെട്ട തങ്ങളവറുകൾ കൈമാറിയത്.
ദൈവത്തിന് അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. സന്തോഷം കേട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടായില്ലേ? ശരി, വേണ്ട, അതൊന്നും വേണ്ട.
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
തന്നെപ്പാണ് നിങ്ങൾക്ക്
അടുത്തതായിട്ട് കൊടുമ്പ് പൂങ്ങോടുള്ള arjun, അതുപോലെ തന്നെ നിമ പർളി കൊല്ലപ്പറമ്പ്, ഇവർക്കുള്ള താലികെട്ടാണ് നടക്കുന്നത്.
അതൊന്നും വേണ്ട. അങ്ങനെ അങ്ങനെ അതാ
ചേച്ചി കുറച്ച് അങ്ങോട്ട് നിന്ന്, അങ്ങോട്ട്
ഒന്നിന്റെ പ്രസിഡന്റ് കൊടുക്കണം, എന്റെ മെമ്പറും പ്രസിഡന്റ്.
കുറച്ചുകൂടി പൂജാരത്തെക്കുന്നുള്ള എല്ലാരും. അയ്യവാ, എന്താ തുളസിയാ?
ഫ്രെയിമിൽ വരുമ്പോ
തുളസി പോലെ അത് ശ്രദ്ധിച്ചില്ല, സോറി. മുമ്പ് കൂടെ ആള് നടക്കേണ്ട ആവശ്യം.
എന്താ പുയ്യാപ്പിളോന്റെ പേര്?
തങ്ങളെ ഫ്രെയിം കയറി നിക്കി, നിങ്ങളില്ലാതെ എങ്ങനെ ഫ്രെയിം കയറി നിക്കി.
ഞാൻ വേണ്ട, ഞാൻ
ആ കൈമാറ്റി കൈമാറ്റി
മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാണി സുഭഗേ ത്വം ജീവ ശരദശതം തദേവ ലഗ്നം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതീം ദീപം
പൈസ നോക്കാണല്ലേ.
ശ്രീമുഖരാമരൂപാഭ്യാം യാ ദേവീ സർവമംഗലാൻ തയോഃ സ്മരണാത്വം സർവതോ ജയമംഗലം. തദേവ താരാബലം തദേവ
ഈ അല്ലേ ഈ താലി കെട്ടുന്ന താലി കെട്ടുന്ന രക്ഷിതാക്കൾ
arjun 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 ഫ്രണ്ടിൽ ശരിയാക്കും.
മുസ്തഫ താലി കെട്ടുന്ന ഇടാൻ പറയുന്നോട് ഇല്ല, അത് സദസ്സാ കാണിക്കുന്നത്.
കുറച്ച് ചെരിഞ്ഞോണ്ട് ഇട്ടോളി, ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടേ രണ്ടുപേരും ചെരിഞ്ഞോണ്ട് കുറച്ചിങ്ങോട്ട്
സ്ക്രീനിൽ നോക്കി നിങ്ങള് സ്റ്റേജ് ആ സ്ക്രീൻ
കൈയടിക്കേ. നല്ല പോവാണല്ലോ.
നമ്മുടെ പരിപാടി വീഡിയോ കവറേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. താലികെട്ടിന്റെ വീഡിയോ നമ്മുടെ സദസ്സിന് കാണുന്നതിന് വേണ്ടി പ്രദർശിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
നിങ്ങളെ പാവങ്ങളെന്നല്ല കേട്ടോ, താൽപ്പാന്റെ കുട്ടികളാണ്. ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. മറ്റേത് നമ്മളൊരു സമ്മാനം തരാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നോക്കണോണ്ട് കേട്ടോ.
കയ്യിന്റെ പണി.
വേണ്ട വേണ്ട.
പ്രിയപ്പെട്ട arjun നിമ ദമ്പതികൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് അവറുകളുടെ അനുജൻ കൂടിയായിട്ടുള്ള മുസ്തഫ തങ്ങൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്. നൂറെ ഹബീബെ കുടുംബത്തിന്റെ പ്രിയപ്പെട്ട ലക്ഷക്കണക്കിന് വരുന്ന മുഹബ്ബീങ്ങൾ നൽകിയ സംഭാവനകൾ സ്വരൂപിച്ചുകൊണ്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ
അതല്ലേ നമ്മള് വെറും നമുക്കിതൊക്കെ നമ്മളതല്ല തിന്നു, നാട്ടുകാർ തരുന്ന മുതലാണ്.
നൂറെ ഹബീബ് തങ്ങളുടെ നമ്മുടെ സയ്യിദ് അവറുകളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഈ താലി കെട്ടുന്ന സദസ്സിലേക്ക് വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ സയ്യിദിന്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാ സയ്യിദ്മാരും അതുപോലെ തന്നെ ഉസ്താദുമാരടക്കമുള്ള മുഹിബ്ബീങ്ങള് ഈ താലി കെട്ടുന്ന വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുന്നു.
ചേച്ചി, അമ്മേ അമ്മേ അമ്മ ചേച്ചി, മൂപ്പരോടെ ദിക്കറ് എല്ലാം പറയും. അങ്ങനെ കേക്കണത്
അല്ല, ഇനി നമുക്കത്
മൈക്കല അത്
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः ഭൂമിദേവി സ്മരാമി. മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാമി സുഭഗേ ജീവ ശരദശതം. ശ്രിയോ നാമരൂപാഭ്യാം യാ ദേവി സർവമംഗലാ തയോഃ പുത്രലാഭം ജയമംഗലം. സർവമംഗലഭാവാനോ
ഇനി ഫേസ്ബുക്ക്
വന്ദേ ശ്രിയോ നാമരൂപാഭ്യാം യാ ദേവി സർവമംഗലാ तयोः ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव
പ്രിയപ്പെട്ട രഞ്ജിത്ത് ആതിര ദമ്പതികളുടെ താലികെട്ടാണ് വേദിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് കൽപ്പാത്തിയിലുള്ള രഞ്ജിത്ത്, അതുപോലെ തന്നെ തത്തമംഗലത്തുള്ള ആതിര, ഈ ദമ്പതികളുടെ താലികെട്ടാണ്, വിവാഹമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ രണ്ട് ഇങ്ങോട്ട് നോക്ക്, രണ്ടുപേരും നോക്കോ.
അവർക്കുള്ള സ്വർണ്ണാഭരണം നൂറെ ഹബീബെ കൂടപ്പിറപ്പികളുടെ സഹകരണത്തോടു കൂടി സംഘടിപ്പിച്ച സ്വർണ്ണാഭരണം വേദിയിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട സയ്യിദ് അവറുകളുടെ കുടുംബത്തിൽപ്പെട്ട ഷാഹിദ് തങ്ങൾ, അതുപോലെ തന്നെ സഫിയുള്ള തങ്ങൾ, അദ്ദേഹത്തിനൊപ്പമുള്ള പ്രിയപ്പെട്ട ഏറെ പ്രിയങ്കരനായ ശിഹാബ് തങ്ങൾ അടക്കമുള്ള ആളുകൾ വേദിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ ദമ്പതികൾക്ക് കൈമാറുകയാണ്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കോ.
പ്പെട്ട 5 സഹോദരിമാർക്ക് മംഗല്യ സൗഭാഗ്യം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. കോടിക്കണക്കിന് വരുന്ന രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, യതീമക്കൾക്കുള്ള വീട് കയറ്റിക്കൊടുത്ത് അവരെ താമസയോഗ്യമാക്കിയ വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ച പ്രിയപ്പെട്ട സയ്യിദ് അവർകൾ ഇതിനു മുമ്പ് തന്നെ ഒരുപാട് യുവതി യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യം ഒരുക്കി കൊടുത്ത നൂറേ ഹബീബ് എന്ന് പറയുന്ന വലിയ ഒരു ആത്മീയ മജ്ലിസിന്റെ കീഴിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മലയാളക്കരയിൽ തന്നെ ഒട്ടനവധി ആളുകൾ മനസ്സുകൊണ്ട് ഏറ്റെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട നൂറേ ഹബീബെ കുടുംബം, ആ കുടുംബത്തിന്റെ എല്ലാ ആശീർവാദങ്ങളും നൽകിക്കൊണ്ടാണ് ഈ 5 യുവതി യുവാക്കൾക്ക് ഇവിടെ മംഗല്യ സൗഭാഗ്യം ഒരുക്കുന്നത്. നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും കൊണ്ടാണ് ഇത്രയും വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്നത്.
तदेव लग्नं तदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैव माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शरदः शतम्।
കൈയടിക്ക് കൈയടിക്ക്.
यश्रियो नाम रूपाभ्यां या देवी सर्वमङ्गलां तयोः तत्प्रणमपुण्यं सर्वतो जयमङ्गलम्। सर्वमङ्गलमाङ्गल्ये साधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तु। मङ्गलं भगवान् विष्णुः, मङ्गलं मधुसूदनः, मङ्गलं मङ्गलं गरुडध्वजः।
ശ്രദ്ധിക്കുക, ഇന്ന് ഇവിടെ വെച്ച് നിക്കാഹ് കഴിക്കുന്ന വരൻ Muhammad Saleem KT, son of Muhammad Yusuf, Keerithodi house, Thoola. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ സ്റ്റേജിന് മുൻവശത്തേക്ക് എത്തിച്ചേരണമെന്ന് പ്രത്യേകമായിട്ട് അദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ 5 താലികെട്ട് ചടങ്ങുകളും ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ യൂസുഫ് ഉസ്താദ്, അതുപോലെ തന്നെ ശിഹാബ് തങ്ങള്, താഹിർ തങ്ങള്, ഷാഹിദ് തങ്ങള് തുടങ്ങി നൂറെ ഹബീബെ കുടുംബത്തിന്റെ പ്രിയപ്പെട്ട തങ്ങന്മാര്, സയ്യിദന്മാര്, ഉസ്താദുമാരൊക്കെ ചേർന്നുകൊണ്ട് ആ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുകയാണ്.
നമ്മളെന്റെ പണിക്കാര് എല്ലാവർക്കും
നൂറെ ഹബീബെ കുടുംബത്തിന്റെ ജോലിക്കാര്, സയ്യിദ് അവറുകളുടെ പണിക്കാരും എല്ലാവരും ചേർന്നുകൊണ്ട് കൈമാറുകയാണ്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ക്യാമറ ഇങ്ങോട്ട് കിട്ടുമോ?
പ്രിയമുള്ളവരെ, ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. നമ്മോടൊക്കെ എന്തൊക്കെ കളിച്ചും ചിരിച്ചും തങ്ങൾ പറഞ്ഞാലും മലയാളക്കരയില് അപൂർവമായി മാത്രം സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സമൂഹ വിവാഹ ചടങ്ങുകൾ മത സംഘടനകൾ സംഘടിപ്പിക്കുമ്പോൾ പരമാവധി ആ മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എല്ലാവരും അത് ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നതെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് അവർകൾ നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി സംഘടിപ്പിച്ച
പിന്നെ ഹബീബിന്റെ മുത്തുമണികളോട് ഇത് നമ്മളെ മക്കളാട്ടോ. നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് നമ്മളെ മക്കളാ. എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, കേട്ടോ നിങ്ങള്, ഒരു സഹോദരി പെങ്ങള് പറഞ്ഞിട്ടുണ്ട്, ഞായറാഴ്ച ആകാൻ കാത്തിക്കാണ്. ഞാൻ ചോദിച്ചത് എന്താ, എന്റെ ജീവിതത്തിൽ ഞാൻ സ്വർണം തൊട്ടിട്ടില്ല, എന്റെ അച്ഛൻ നമുക്ക് വാങ്ങിത്തരാൻ കഴിയില്ല. അപ്പൊ എന്നാ കുട്ടി ഒരുപാട് സന്തോഷത്തിലായിരിക്കും. അപ്പൊ ഇവര് പാവപ്പെട്ട കുട്ടികളല്ലോ, ഒക്കെ നൂറെ ഹബീബിന്റെ മക്കളാണ്. അള്ളാഹു കുടുംബം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. പിന്നെ എന്റെ കുട്ടികൾ ഇൻഷാ അല്ലാഹ് നിക്കാഹ് തുടങ്ങാൻ പോയിട്ടോ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
5 സഹോദരിമാരുടെ താലികെട്ടാണ്.
ആരംഭ ത്വാഹാവിൽ അരുൾ നമ്മളോർക്കേണം. അവസരെ കണ്ണുനീർ ഒപ്പുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യം ഓശാരം. എത്തിമെന്ന താണേ ഏകിക്കൊണ്ട താഴം എത്തിക്കും.